ഓണം കളക്ഷൻസിൽ വന്നിട്ടുണ്ടായിരുന്ന കുർത്തികളുടെ റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. ഈ ഒരു കോട്ട് സെറ്റ് വരുന്നത് സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ നെക്കിൽ വരുന്ന ഈ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയുള്ള ഈ ഒരു ഡിസൈനാണ്. ഇതിന്റെ കൈ വന്നിട്ട് 3/4 ആണ് കൈ വരുന്നത്. നമ്മൾ കൈയുടെ താഴെ സ്ലിറ്റിന്റെ താഴെയായിട്ട് നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇങ്ങനെ ടൈ ആയിട്ടാണ് വരുന്നത്. ഈ ബോട്ടം ഫുള്ള് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു XXL size വരെയാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 989 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു കുർത്തിയാണ്. അടുത്തൊരു കുർത്തി വന്നിട്ട് ഈ ഒരു ഡിസൈൻ. ഇത് കോട്ട് സെറ്റ് അല്ല, കുർത്തീസ് മാത്രമാണ്. ഈ ഒരു ഡിസൈനാണ് വരുന്നത്. രണ്ട് സൈഡിലും ഒരു സെൽഫ് എംബ്രോയിഡറി കൂടിയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. നടുവിലായിട്ട് ചെറിയൊരു ഗ്യാദേഴ്സ് പോലുള്ള ഒരു ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലിറ്റഡ് കുർത്തിയായിട്ടാണ് വരുന്നത്. താഴെ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൈ വരുന്നത് 3/4 ആണ്. കൈയുടെ താഴെ സ്ലിറ്റിന്റെ താഴെയായിട്ട് നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം ടു XXL size വരെയാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 799 ആണ്. നെക്സ്റ്റ് കുർത്തി വന്നിട്ട് ഇതാണ് വരുന്നത്. ചെറിയൊരു കോളർ നെക്കോട് കൂടിയിട്ടുള്ളൊരു പാറ്റേണിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ചെറിയൊരു ചെക്ക് ചെക്ക് പാറ്റേണിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. നമ്മൾ നെക്കിലായിട്ട് ഇങ്ങനെ മിറർ വർക്കും പേൾ വർക്കും ഒക്കെ നമ്മളിങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബേക്കിലും കുർത്തിക്കിലെ നെക്കിന്റെ ബേക്കിലായിട്ട് നമ്മളിങ്ങനെ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ്. മീഡിയം ടു XXL size വരെയാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. താഴെ വരെ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കൈ 3/4 ആണ്. നെക്സ്റ്റ് കുർത്തി വന്നിട്ട് ഇതാണ്. ഇത് 3XL, 4XL, 5XL സൈസിലാണ് ഈ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. കൈ 3/4 ആണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. താഴെ വരെ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 789 ആണ് വരുന്നത്. 3XL, 4XL, 5XL സൈസിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഈ ഒരു കുർത്തിയാണ്. ഇതിന്റെ നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു നെക്കാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. 3XL, 4XL, 5XL സൈസിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. താഴെ വരെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലും താഴെ ഓപ്പണിന്റെ എൻഡിലുമായിട്ട് നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 789 ആണ്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഈ ഒരു മോഡലിലാണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് 3XL, 4XL, 5XL സൈസിലാണ് നമ്മൾ ഇതെല്ലാം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ കൈ വന്നിട്ട് 3/4 ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. നമ്മൾ താഴെ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 749 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ട ഏതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും, നമ്മളിന്ന് ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ഐറ്റം പർച്ചേസ് ചെയ്യാനും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.